ശബരിമലയിലെ സ്വർണ്ണ കവർച്ച കേസ് അതീവ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കവർച്ചയ്ക്ക് വിദേശ ബന്ധമുണ്ടെന്ന ആരോപണം ശക്തമാവുകയും അങ്ങനെയൊരു ബന്ധം അന്വേഷണത്തിൽ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്താൽ കേസ് CBIക്ക് കൈമാറാൻ ഹൈക്കോടതി തന്നെ നേരിട്ട് തീരുമാനമെടുത്തേക്കാം എന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. അത്തരമൊരു നീക്കം Kerala സർക്കാരിനും ഭരണകക്ഷിയായ CPMനും കനത്ത രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. കാരണം ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ വലിയൊരു കൊടുങ്കാറ്റിന് തിരികൊളുത്തുമെന്നുറപ്പാണ്. രമേശ് ചെന്നിത്തല ഉന്നയിച്ച ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾ എന്നതിലുപരി അന്വേഷണത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന നിർണായക വെളിപ്പെടുത്തലുകളാണ്. ഒരു പ്രാദേശിക മോഷണക്കേസ് എന്ന തലത്തിൽ നിന്ന് അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയും ഉന്നതതല അഴിമതിയും ഉൾപ്പെട്ട ഒരു സംഘടിത കുറ്റകൃത്യമായി കേസ് പുനർനിർവചിക്കാൻ ഈ ആരോപണങ്ങൾ കാരണമായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ചെന്നിത്തലയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നിത്തലയുടെ പ്രധാന ആരോപണങ്ങൾ ഇവയാണ്. വിദേശത്തേക്ക് സ്വർണ്ണപ്പാളികൾ കടത്തി. ശബരിമല ശ്രീകോവിലിലെ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ വിദേശത്തേക്ക് കടത്തി. ഇതിൽ ഈജിപ്തിലെ പുരാവസ്തു വ്യാപാരികൾക്ക് വരെ പങ്കുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. ഈ ഇടപാടിലൂടെ ഏകദേശം 500 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ദൈവികാംശമുള്ള പുരാവസ്തുക്കൾ തട്ടിയെടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര മാഫിയയ്ക്ക് ഇതിൽ പങ്കുണ്ട്. അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയ ഇത്തരം ഇടപാടുകൾക്ക് ഉപയോഗിക്കുന്ന മൂല്യനിർണ്ണയ രീതിയാണ് ഡിവൈൻ വാല്യൂ. ദൈവികാംശമുണ്ടെന്ന് കരുതപ്പെടുന്ന വിഗ്രഹങ്ങളും സ്വർണ്ണപ്പാളികൾക്കും ലോഹത്തിൻ്റെ വിലയ്ക്കപ്പുറം കോടിക്കണക്കിന് രൂപയാണ് ഇവർ വിലയിടുന്നത്. ഈ മൂല്യനിർണ്ണയ രീതിയാണ് 500 കോടി എന്ന ഭീമമായ തുകയുടെ തട്ടിപ്പ് ആരോപണങ്ങൾക്ക് അടിസ്ഥാനമാവുന്നത്. ഈ മാർഗത്തിലൂടെ ഇന്ത്യയിൽ നിന്ന് കടത്തുന്ന അമൂല്യമായ പല വിഗ്രഹങ്ങളും ശില്പങ്ങളും അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ആർട്ട് ഹൗസുകളിലും സ്വകാര്യ ശേഖരണങ്ങളിലും എത്തുന്നതായാണ് വിവരം. ഈ ഗുരുതരമായ ആരോപണങ്ങൾക്ക് നിയമപരമായ സാധുത നൽകണമെങ്കിൽ ശ്രീകോവിലിൽ നിന്ന് യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ അപ്രത്യക്ഷമായി എന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ടതുണ്ട്. ഇതാണ് അന്വേഷണത്തിൻ്റെ അതിൻ്റെ ഏറ്റവും നിർണായകമായ ദൗത്യമായി ഭൗതിക തെളിവിലേക്ക് നയിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക വെല്ലുവിളി ശ്രീകോവിലിൽ ഇപ്പോൾ കാണുന്ന സ്വർണ്ണപ്പാളികൾ യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തുകയാണ്. അവ വ്യാജമാണെന്ന് തെളിയിക്കാനായാൽ മാത്രമേ കവർച്ച വിദേശത്തേക്ക് തുടങ്ങിയ ആരോപണങ്ങൾ ശാസ്ത്രീയമായി അടിത്തറ ലഭിക്കുകയുള്ളൂ. യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ കവർച്ചയ്ക്ക് ശേഷം ചെമ്പിൽ പൂശിയ പാളികളുണ്ടാക്കി സ്വർണം പൂശി തിരികെ സ്ഥാപിച്ചു എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പ്രധാന നിഗമനം. ഇത് സ്ഥിരീകരിക്കുന്നതിനായി നിലവിലുള്ള പാളികളുടെ കാലപ്പഴക്കം ഒരു പ്രമുഖ ശാസ്ത്രീയ ലബോറട്ടറിയിൽ പരിശോധിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നേരത്തെ സ്വർണ്ണപ്പാളികളുടെ ആധികാരികതയിൽ ഹൈക്കോടതിയും സംശയം പ്രകടിപ്പിച്ചിരുന്നു.
അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബെല്ലാരിയിലെ ഒരു ആഭരണക്കടയിൽ നിന്നും പിടിച്ചെടുത്ത സ്വർണം തിരികെ നൽകി കേസ് ഒത്തുതീർക്കാൻ പ്രതികൾ ശ്രമിച്ചിരുന്നു. എന്നാൽ കേസിൽ അന്താരാഷ്ട്ര ബന്ധം ഹൈക്കോടതി സംശയിച്ചതോടെ ഈ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഭൗതിക തെളിവുകൾക്കായുള്ള ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ തന്നെ സംശയത്തിന്റെ നിഴലിലുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കളിലേക്കും അന്വേഷണത്തിന്റെ കണ്ണുകൾ നീളുകയാണ്. ഇതിൽ CBIയുടെ രംഗപ്രവേശം കേവലം അന്വേഷണ ഏജൻസിയിലെ ഒരു മാറ്റം മാത്രമല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിൽ കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇത് CPMന്റെ പ്രതിരോധത്തിലെ ദുർബലപ്പെടുത്തുന്ന നിർണായക ഘടകമായി മാറും. ഇപ്പോഴത്തെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അന്വേഷണ പരിധിയിൽ വരാനുള്ള സാധ്യത രാഷ്ട്രീയ വൃത്തങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. കേസ് CBI ഏറ്റെടുത്താൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. കാരണം അന്താരാഷ്ട്ര ബന്ധമുള്ളതിനാൽ ഇന്റർപോളിന്റെ സഹായത്തോടെ വിദേശത്തും അന്വേഷണം വ്യാപിപ്പിക്കാൻ CBIക്ക് കഴിയും. ഇത് സംഭവിച്ചാൽ ഈ ഡിവൈൻ ആന്റി മാഫിയയുമായി ബന്ധമുള്ള രാഷ്ട്രീയക്കാരും മറ്റു പ്രമുഖരും കുരുക്കിലാകുമെന്ന് ഉറപ്പാണ്. സ്വർണ്ണക്കവർച്ചയിലെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്നതിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് ED രംഗത്തെത്തിയത് കേസിൽ പുതിയൊരു നിയമ പോരാട്ടത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇത് കേവലമൊരു സമാന്തര അന്വേഷണമല്ല, മറിച്ച് കുറ്റകൃത്യത്തിന്റെ സാമ്പത്തിക അടിവേരുകൾ കണ്ടെത്തി സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള കേന്ദ്ര ഏജൻസിയുടെ ശക്തമായ നീക്കമാണ്. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ട് ED കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് EDയുടെ ഈ നീക്കം. ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്നും ED കോടതിയെ അറിയിച്ചു. എന്നാൽ അന്വേഷണം അതീവ രഹസ്യ സ്വഭാവത്തിലുള്ളതാണെന്നും അതിനാൽ രേഖകൾ കൈമാറാൻ കഴിയില്ലെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലപാട്. EDയുടെ അപേക്ഷയിൽ രേഖാമൂലം എതിർപ്പറിയിക്കാൻ പ്രോസിക്യൂഷൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിജിലൻസ് കോടതി ഹർജി പരിഗണിക്കുന്നത് ഈ മാസം 17-ലേക്ക് മാറ്റി. രേഖകൾ കൈമാറുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സർക്കാരിന്റെ ഭാഗം കൂടി കേൾക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.